മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
പരപ്പനങ്ങാടി ഉപജില്ലയിൽ നിന്നും വിവിധ മത്സര പരീക്ഷകളിൽ വിജയം നേടിയവരെ പൊതുവിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി ആദരിച്ചു. ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം കുട്ടികളുടെ അവകാശമാണെന്ന ലക്ഷ്യത്തോടെ ഹെഡ്മാസ്റ്റേഴ്സ് ഫോറമാണ് ഉപജില്ലയിലെ L S S, U S S, N M M S, inspire award ജേതാക്കളെ ആദരിച്ചത്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
വിവിധ സ്കോളർഷിപ്പ് വിജയികളെ മന്ത്രി വി ശിവൻകുട്ടി അനുമോദിച്ചു. പരപ്പനങ്ങാടി ഉപജില്ലയിൽ നിന്നും വിവിധ മത്സര പരീക്ഷകളിൽ വിജയം നേടിയ വിദ്യാർത്ഥികളെയാണ് മന്ത്രി ആദരിച്ചത്. പരപ്പനങ്ങാടി കെ കെ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ നഗരസഭാ chairman P P Shahul Hameed, vice chairperson B P Shahida, സ്ഥിരസമിതി അധ്യക്ഷൻ സി നിസാർ അഹമ്മദ്, കൌൺസിലർമാരായ T Karthikeyan, K M Khadijatul Maria, A E O T S Suma, H M forum convener K P Vijayakumar എന്നിവർ സംസാരിച്ചു. വെട്ടം ന്യൂസ്, പരപ്പനങ്ങാടി.